റഹീസ്, പന്ത്രണ്ട് ദിവസം മാത്രമാണ് ഈ സമ്മേളന കാലയളവ് ഉള്ളത്. പക്ഷേ അറിയാം നമുക്ക് ഈ ഭരണപക്ഷത്തിനെതിരെ പറയാൻ ഒരുപാട് കാര്യങ്ങൾ, ഒരുപക്ഷെ ഈ സമ്മേളന കാലയളവിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഈ ഇടത് പ്രതിപക്ഷത്തിനുണ്ട്. പക്ഷേ ആ സമയത്താണ് ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയാലും തടയില്ലെന്ന് സി പി എം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് തന്ത്രം എന്നുള്ള കാര്യമാണ്, സി പി എമ്മിന്റെ തന്ത്രം എന്താണ് ഇതിൽ എന്നുള്ള കാര്യമാണ്. ഓക്കെ, എന്നാൽ നിയമ നിയമസഭയിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവാണ് ഏറ്റവും വലിയ ചർച്ചയായിരിക്കുന്നത്. രാവിലെ ഒൻപത് പതിനാറോട് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലേക്ക് എത്തി എത്തുകയുണ്ടായത്. ഈ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലേക്ക് എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വി എസ് അനുസ്മരണ പരിപാടി അനുസ്മരണത്തിനിടയിലായിരുന്നു രാഹുൽ സഭയിലേക്ക് എത്തിയത്. റഹീസ് റഷീദ് തുടരുന്നുണ്ട്. റഹീസ്, ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ തന്ത്രം എന്നുള്ള എന്ത് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. കാരണം രാഹുലിന്റെ വരവ് ഒരിക്കലും തടഞ്ഞിട്ടില്ല, തടയില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അപ്പോഴും അതെങ്ങനെയായിരിക്കും തങ്ങൾക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങൾ, ഈ നമുക്കറിയാം കസ്റ്റഡി മർദ്ദനം അടക്കമുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കാനിരുന്നിരുന്നത്. പക്ഷേ അതിൽ ഒരു തടയിട എന്നുക എന്നൊരു മാർഗമായിരിക്കാം ഒരുപക്ഷെ രാഹുൽ നിയമസഭയിൽ ഉണ്ടെങ്കിൽ സി പി എം പ്രയോഗിക്കുക എന്നാണോ മനസ്സിലാക്കുന്നത്?
ശ്രുതി, കായികമായി തടയാതെ പകരം രാഷ്ട്രീയമായി രാഹുൽ മാങ്കൂട്ടത്തെ നിയമസഭയ്ക്കകത്ത് നേരിടുക എന്നതാണ് സി പി ഐ എമ്മിന്റെയും ഭരണപക്ഷത്തിന്റെയും തന്ത്രം. രാഹുലിന്റെ സ്വഭാവ വൈകൃതം എക്സ്പ്ലോസ് ചെയ്ത് അത് പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോയി അവിടെ ഭരണപക്ഷത്തിന് മേൽക്കോയ്മ ഉണ്ടാക്കുക എന്നതാണ് സി പി എം ഇതിനകം എടുത്തിരിക്കുന്ന തീരുമാനം. അതിനായി Kongad M L A Santhakumari, Ottapalam M L A, ഒപ്പം കെ വി സുമേഷ്, എം വിജിന്, നൌഷാദ് എം എൽ എ പോലുള്ള നിയമസഭയ്ക്കകത്ത് ഭരണപക്ഷത്തിന് എല്ലാ കാലത്തും പ്രതിരോധം തീർക്കുന്ന കുറച്ചാളുകളെ ഇതിനുവേണ്ടി ഒരുക്കി നിർത്തിയിട്ടുമുണ്ട്. നാളെ നിയമസഭയ്ക്കകത്ത് രാഹുൽ മാങ്കൂട്ടം വന്നാലും ഇല്ലെങ്കിലും ഇന്ന് രാഹുൽ വന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്തു എന്ന് തന്നെയാണ് സി പി എം കരുതുന്നത്. കാരണം നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവുമായി ഏതെങ്കിലും തരത്തിൽ വാക്കുതർക്കത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ പ്രതിപക്ഷത്തെ ഏറ്റവും ജൂനിയറായ എം എൽ എ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത പ്രതിപക്ഷ നേതാവാണോ ഞങ്ങളോട് സംസാരിക്കാൻ വരുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഭരണപക്ഷത്ത് നിന്ന് ഉയരും എന്ന കാര്യം ഉറപ്പാണ്. നാളെയാണെങ്കിൽ കസ്റ്റഡിയിലെ ലോക്കപ്പ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടിയന്തര പ്രമേയമായി മാത്യു കുഴൽനാടൻ ഉന്നയിക്കുമെന്നാണ് യു ഡി എഫിന്റെ എം എൽ എമാരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സമയത്ത് സ്വാഭാവികമായും ഭരണപക്ഷം പ്രതിരോധത്തിലാകും. അത് പീച്ചി സംഭവമുണ്ട്, സുജിത്തിന്റെ സംഭവമുണ്ട്, ഇവിടെ തിരുവനന്തപുരത്ത് പാറശാല എസ് എച്ച് ഒ ഒരാളെ വഴിയിൽ തട്ടിയിട്ട സംഭവമുണ്ട്. അങ്ങനെ നിരവധി സംഭവങ്ങൾ നിൽക്കുമ്പോൾ സർക്കാർ പ്രതിരോധത്തിലായിരിക്കും. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇതുവരെ ഒരു വാക്കും മിണ്ടിയിട്ടില്ല. നാളെ നിയമസഭയിൽ അദ്ദേഹത്തിന് ഇതിന് മറുപടി നൽകേണ്ടി വരും. ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടം ഉണ്ടെങ്കിൽ എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കൊണ്ടുപോയി ഭരണപക്ഷത്തെ ഭരണപക്ഷം പ്രതിപക്ഷത്തെ നിസ്സഹായതയിൽ എത്തിക്കുക എന്ന നീക്കമാണ് അവർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം അവർ സഭയിൽ കിട്ടിയാൽ ഏറ്റവും നല്ലത് എന്ന് തന്നെയാണ് കരുതുന്നത്. അതല്ലാതെ കായികമായോ ഏതെങ്കിലും തരത്തിൽ സഭയ്ക്കകത്തേക്ക് പ്രവേശിക്കാത്ത തരത്തിൽ തടയാനോ മറ്റും ആലോചിക്കുന്നില്ല. പക്ഷെ നിയമസഭയ്ക്ക് പുറത്ത് ആ തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടാകും. അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആണ് ഇന്ന് എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയത്. നാളെ രാഹുൽ തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ എസ് എഫ് ഐക്ക് പുറമെ ഡിവൈഎഫ്ഐയും കൂടി തടയാൻ വേണ്ടി രംഗത്തിറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരേ സമയം നിയമസഭയ്ക്ക് പുറത്തും അകത്തും രാഹുലിനെ കാരണം യു ഡി എഫും വി ഡി സതീശനും പ്രതിരോധത്തിലാകാൻ പോകുന്നു നാളെ മുതൽ രാഹുൽ നിയമസഭയിൽ വന്നാൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാഹുലിന്റെ തന്ത്രം കറക്റ്റ് ആയിരുന്നു.
ഓക്കെ, അതാണ്. ഇനി രാഹുൽ നാളെ മുതൽ എത്തുമോ എന്നുള്ളത് തന്നെയാണ് ചോദ്യം.
കാരണം